ശാസ്ത്രീയ സാമവേദപഠനം Class ഇരുപത്തിയേഴ്. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം മൂന്നിലെ ഖണ്ഡം മൂന്നാണ്. ഐന്ദ്രപർവ്വതത്തിലെ തന്നെയാണ്. ഐന്ദ്രപർവ്വതത്തിൽ ഇന്ദ്രനെ പറ്റിയുള്ളതാണ്. അപ്പോൾ ദേവത ഇന്ദ്രൻ തന്നെയാണ്. ഏതൊരു കർമ്മത്തെയും ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതുകൊണ്ട് ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. എല്ലയോ ഇന്ദ്ര, അങ്ങ് പരാക്രമിയാണ്. കാരണം ഈ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. ഇപ്പം ഏത് കർമ്മങ്ങളെ ഏകോപിപ്പിക്കേണ്ടെങ്കിലും അദ്ദേഹം പരാക്രമിയായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മളെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളെന്താ ആഗ്രഹിക്കുന്നു അത് അനുവദിച്ച് തരുക എന്ന് പറയുകയാണ്. നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? പല കർമ്മങ്ങളും ചെയ്യും രക്ഷ നേടാൻ വേണ്ടിയിട്ട്. നമ്മളെ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തെ ഏകോപിപ്പിച്ച് നമ്മുടെ ആ കർമ്മം സഫലമാക്കി തരുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അതുകൊണ്ട് അദ്ദേഹത്തോട് പറയുന്നു, നമ്മളെ അനുഗ്രഹിച്ചിട്ട് വരം നൽകുക, നമ്മൾ ആഗ്രഹം നേടാൻ ഉള്ള വരം, നമുക്കാവശ്യമുള്ള ധനം നൽകുക. നമ്മൾ കർമ്മം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം കിട്ടുന്നത്. ആ ഫലത്തിൽ തന്നെ ധർമ്മ ധനമായിട്ടാണ് വ്യാഖ്യാനിക്കുക. എല്ലാം വിലയിരുത്തുന്നത് ധനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് നമ്മളിപ്പോൾ ഒരു പത്ത് തേങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ തേങ്ങേൻ്റെ വില നിശ്ചയിച്ചിട്ട് ഇപ്പോൾ ഒരു തേങ്ങ അമ്പത് റുപ്യയാണെങ്കിൽ അഞ്ഞൂറ് റുപ്യ, നമ്മൾ നേടിയത് അഞ്ഞൂറ് റുപ്യ. അങ്ങനെ ധനം പണത്തിലാണ് എല്ലാം വിലയിരുത്തുക. അതുകൊണ്ട് ആവശ്യമായ നമ്മൾ ധനം കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ യജ്ഞങ്ങൾ ചെയ്യുന്നു, ആ യജ്ഞത്തിൻ്റെ ഫലം കിട്ടുന്നു. അതുകൊണ്ട് എല്ലാം ഞങ്ങൾ അങ്ങേക്കാണ് അർപ്പണം ചെയ്യുന്നത്. അങ്ങേക്ക് അർപ്പണം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇന്ദ്രനാണ് സമർപ്പിക്കുന്നത്. ഇന്ദ്രനാണ് അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലമാക്കിയിട്ട് മാറ്റിത്തരുന്നത്. നമ്മളൊരു ചോറുണ്ടാക്കണ്ടെങ്കിൽ അരിയും വെള്ളമെല്ലാം ഇന്ദ്രന് കൊടുക്കും. ഇന്ദ്രൻ അതെടുത്തിട്ട് അതിനെ ചോറാക്കിയിട്ട് നമുക്ക് ആ യജ്ഞത്തിലൂടെ നമുക്ക് ചോറാക്കിയിട്ട് തരും. ഇനി ഇരുന്നൂറ്റി അമ്പത്തി നാലില് അങ്ങാണ് ശക്തിശാലികളായ അസുരന്മാരിൽ നിന്നും ആവശ്യമായ ധനം അവരിൽ നിന്നും നശിപ്പിച്ചിട്ട് ധനം നേടി നമുക്ക് തരുന്നത്. ഇവിടെ ശത്രു എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു തടസ്സമായി നിൽക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. Every action there is equal and opposite reaction. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ തടുത്തു നിർത്തുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷത്തെയാണ് അസുരൻ എന്ന് പറയുന്നത്. അപ്പം എന്ത് കർമ്മം ചെയ്യുമ്പോഴും, ഇപ്പോൾ ഒരു അരിയെ ചോറാക്കുമ്പോഴും അരിൻ്റെ അകത്തൊരു ശക്തി വിശേഷം ചോറാകുന്നതിനെ തടുക്ക തടുക്കുന്നുണ്ട്. ന്യൂട്ടൻ്റെ തേർഡ് ലോ പ്രകാരം every action there is equal and opposite reaction. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ മാറ്റത്തെ എതിർക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനെയാണ് അസുരൻ എന്ന് പറയുന്നത്. അതിനെ നശിപ്പിച്ച ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? നമുക്ക് ആ കാര്യം സാധിപ്പിച്ചിട്ട് നമ്മൾ അതിലൂടെ ധനം നേടുന്നു. അങ്ങയെ സ്തുതിക്കുന്നവർക്ക്, അപ്പം നമ്മൾ അതിനു വേണ്ടി എന്ത് ചെയ്യും? അങ്ങയെ സ്തുതിക്കുക. സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളാണ്, ശാസ്ത്രമാണ്, വേദം ശാസ്ത്രമാണ്. സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ അതിൻ്റെ പ്രതിബന്ധങ്ങളെ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. ഉദാഹരണത്തിന് ഒരു ഗോതമ്പ് മാവിനെ പരത്തണ്ടിക്ക് നമ്മൾ വെറുതെ അടിച്ചാൽ മതി, പരന്നോളും. അത്ര ബലമേ വേണ്ടൂ, അത് സയൻസ് പറയുന്നു. എന്നാൽ ഒരു ഇരുമ്പിനെ അടിച്ച് പരത്താന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം സയൻസ് എന്ത് പറയുന്നു? അതിനെ ചൂടാക്കിയിട്ട് അടിക്കുക, അപ്പം പരന്നോളുന്നു. അപ്പം നമ്മൾ ചൂടാക്കിയിട്ട് അടിക്കുക. ഇതാണ് സ്തുതികൾ. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ എതിർപ്പിനെയെല്ലാം ഇല്ലാതാക്കിയിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്യും? നമുക്ക് ധനം നൽകും, ആ ശത്രുക്കളെ ഇല്ലാതാക്കിയിട്ട്. അങ്ങേക്ക് വേണ്ടി അതുകൊണ്ട് ഇരിപ്പിടം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഇരിപ്പിടം എവിടെയാണ്? നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം നടക്കുന്ന സ്ഥലത്തിനാണ് ഇരിപ്പിടം. അപ്പം അങ്ങ് ആ ഇരിപ്പിടത്തിൽ വന്നിട്ട് നമ്മളെ ധനം നൽകി അനുഗ്രഹിക്കണം. നമ്മളിപ്പോൾ ചോറ് ഉണ്ടാക്കണ്ടിക്ക് അതിൻ്റെ ഇരിപ്പിടം എവിടെ? ഇന്ദ്രന് ഇരിക്കാനുള്ള ഇരിപ്പിടം എവിടെയാണ്? ആ പാത്രത്തിലാണ്. ആ പാത്രത്തിൽ അരിയും വെള്ളവും വെച്ച് അടിയിൽ ചൂട് കൊടുക്കുമ്പോൾ ആ പാത്രം, അതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. ആധുനിക സയൻസിൽ സിസ്റ്റം എന്ന് പറയും. ആ സിസ്റ്റത്തിലാണ് ഇന്ദ്രൻ്റെ ഇരിപ്പ്. ഇന്ദ്രൻ അവിടെ ഇരുന്നു കൊണ്ട് അതിനെ എന്താക്കി മാറ്റും? ധനമാക്കി അല്ലെങ്കിൽ നല്ല ചോറാക്കിയിട്ട് മാറ്റും. ഇനി ഇരുന്നൂറ്റി അമ്പത്തഞ്ചില് നമ്മൾ യജ്ഞശാലയിൽ അർപ്പിക്കുന്ന സ്തുതികൾ. അപ്പോൾ സ്തുതികൾ നമ്മൾ ആർക്കാണ് അർപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ അതാർക്ക് വേണ്ടിയാണ്? മിത്രദേവന് വേണ്ടിയും ആര്യമാദേവന് വേണ്ടിയും വരുണദേവന് വേണ്ടിയും അത് സ്വീകരിക്കട്ടെ എന്ന് പറയാണ്.
ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം ചെയ്യുമ്പോൾ മിത്രദേവൻ എന്ന് പറഞ്ഞാൽ മിത്രം, ഫ്രണ്ട്സ്, നമ്മളെ സഹായിക്കുന്നവർ, അതായത് അനുകൂല സാഹചര്യം. അനുകൂല സാഹചര്യത്തിനാണ് മിത്രദേവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അനുകൂല സാഹചര്യത്തിൽ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ, എങ്കിലേ നമ്മളെ കർമ്മം ഫലമായി തീരുകയുള്ളൂ. ഇന്ദ്രൻ അപ്പോഴേ അതിനെ വിജയിപ്പിക്കുകയുള്ളൂ. ഉദാഹരണമായിട്ട് നമ്മൾ വിത്ത് നടുന്ന സമയം വളരെ ഉച്ചയുള്ള സമയത്ത് ഒരു ചെടി, വേര് പിഴുത ഒരു ചെടി നടിയാണെന്ന് വെച്ചാൽ വളരെ വെയിലും മൂത്ത് കിടക്കുന്ന സമയത്ത് നട്ടുച്ചക്ക് കൊണ്ട് നട്ടാൽ ആ ചെടി പിന്നെ മുളച്ച് വരണ്ടിക്കൽ വൈകുന്നേരം ആകുമ്പോൾ അത് നശിച്ചു പോകും. അപ്പോൾ അനുകൂല സമയത്ത് നട്ടുള്ളൊന്നും അനുകൂല സമയത്ത് നടണം. നേരെ മറിച്ച് നന്ന വൈകുന്നേരം സൂര്യൻ്റെ ചൂടെല്ലാം കുറയുമ്പോൾ നട്ട് കഴിഞ്ഞാൽ പിറ്റേന്നാകുമ്പോൾ അത് ഏകദേശം എല്ലാം പിടിച്ചെടുക്കും. അപ്പോൾ അനുകൂല സമയമുണ്ടാകണം, എങ്കിലേ ഇന്ദ്രൻ അവിടെ അതിന് വേണ്ടതെല്ലാം ചെയ്തിട്ട് അതിനെ ശരിയാക്കിയുള്ളൂ. അപ്പോൾ അനുകൂല സമയം ആര്യമ എന്നെല്ലാം പറയുമ്പോൾ സൂര്യനെല്ലായിട്ട് ബന്ധപ്പെട്ടതാണ്, അതായത് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. അതും അനുകൂല സമയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഉദാഹരണമായിട്ട് സീസൺസ് എല്ലാം ഉണ്ടാകുന്നത് ഗ്രഹങ്ങളെ അനുസരിച്ചാണ്. അപ്പോൾ ഒരു ചെടി നടുമ്പോൾ ചിലപ്പോൾ മഴയെല്ലാം പെയ്യാൻ പോകുന്ന കാലത്തിനനുസരിച്ച് വേണം കൃഷി ചെയ്യാൻ. സീസൺ നോക്കിയിട്ടല്ലേ കൃഷി ചെയ്യുക. ഇപ്പം മേടം പത്തിന് പത്താം ഉദയത്തിനെല്ലാം ചെടി നടുക എന്നെല്ലാം പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ ആ ഗ്രഹങ്ങളെ പൊസിഷൻ അനുസരിച്ചാണ്. അപ്പം അത് അനുകൂല സാഹചര്യമാണ്. അപ്പം അനുകൂല സാഹചര്യത്തിൽ പെടുന്നത് തന്നെയാണ് ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട. പിന്നെ വരുണൻ, വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റുകൾ. എന്ത് രാസപ്രവർത്തനം നടക്കുമ്പോഴും അവിടെ ഓർബിറ്റുകളാണ് അതിൽ പങ്കെടുക്കുന്നത്. എന്ത് കർമ്മത്തിൻ്റെ പിന്നിലും ആറ്റങ്ങൾ കൂടി പൊട്ടലും കൂടിച്ചേരലും എല്ലാമാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നത് അതിൻ്റെ ഓർബിറ്റുകളാണ്. അപ്പോൾ അതാണ് വരുണദേവന് വേണ്ടി. അതിന് ആ ശാസ്ത്രം മനസ്സിലാക്കിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അതാണ് ശാസ്ത്രം ആര് സ്വീകട്ടെ സ്വീകരിക്കട്ടെ നമ്മൾ അർപ്പിക്കുന്ന സ്തുതികൾ വരുണനും ആര്യമാവും വരുണൻ മിത്രദേവനുമെല്ലാം സ്വീകരിക്കട്ടെ. ഇനി ഇരുന്നൂറ്റി അമ്പത്താറ്, ദേവന്മാരിൽ ആദ്യം സോമപാനം ചെയ്യുന്നത് അങ്ങ് തന്നെയാണ്. നമ്മളെല്ലാം ഇന്ദ്രനാണ് സമീപി സമർപ്പിക്കുന്നത്. ഉദാഹരണം, ഒരു ചോറ് വെക്കുമ്പോൾ നമ്മൾ വെള്ളം അരിക്കാണ് കൊടുക്കുന്നത്, അരിക്കാണ് കൊടുക്കുന്നത്. അരിയാണ് വെള്ളം അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ അരി വെള്ളത്തെ അരിക്ക് കൊടുക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് കൊടുക്കണ്ടെങ്കിലും വെള്ളം അതിൻ്റെ അകത്ത് കയറണ്ടെങ്കിലും ഊർജ്ജം ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം നൽകുന്ന ദേവൻ ആര് തന്നെയാണ്? അഗ്നി തന്നെയാണ്, അല്ലേ?
അഗ്നി തന്നെയാണ്. അപ്പോൾ അഗ്നിയും അവിടെ പ്രാധാന്യമായിട്ട് വരുന്നുണ്ട്. കാരണം ഊർജം ചലിക്കണം, ചലിച്ചാൽ മാത്രമേ വെള്ളത്തിന് അരിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കൊടുക്കുന്ന വെള്ളം അരിയാണ് എടുക്കുന്നുണ്ടെങ്കിലും ആ വെള്ളത്തെ അഗ്നി എടുത്തിട്ടാണ് അരിയുടെ അകത്തേക്ക് കയറ്റുന്നത്. ഇനി അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പോൾ ആദ്യം ആർക്കാണ് ഏൽപ്പിക്കുന്നത്? ഇന്ദ്രനാണ്. ദേവന്മാരിൽ ആദ്യം സോമപാനം ചെയ്യുന്നത് ആരാണ്? ഇന്ദ്രനാണ്. അതുകൊണ്ട് മനുഷ്യരെന്ത് ചെയ്യുന്നു? ആദ്യം തന്നെ ഇന്ദ്രനെ സ്തുതിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുകയുള്ളൂ. സയൻസ് പറയുന്ന മാതിരിയേ ഏത് യജ്ഞവും നടക്കുകയുള്ളൂ. ആ സയൻസിൽ നിന്ന് വരുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രനായിട്ട് കാണേണ്ടത്. അതാണ് ആ കർമ്മങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സ്തുതികൾ ആദ്യം അർപ്പിക്കേണ്ടത് ആരാണ്? ആർക്കാണ്? ഇന്ദ്രനാണ്. അതായത് സയൻസിലൂടെ വേണം നമ്മൾ ഇന്ദ്രനെ സമീപിക്കാൻ. ഒരുമിച്ച് വരുന്ന ഏവരും ഉചിതമായ വിധത്തിൽ ഇന്ദ്രനെ സ്തുതിക്കുന്നു. അപ്പോൾ അതിൽ ആരെല്ലാം പങ്കെടുക്കുന്നു? യജ്ഞത്തിൽ ആരെല്ലാമാണോ പങ്കെടുക്കുന്നത് അവരെല്ലാം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ദ്രൻ അവയെ പ്രൊഡക്റ്റാക്കി മാറ്റുന്നത്. അപ്പം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ പ്രൊഡക്റ്റാക്കി മാറ്റുമ്പോൾ എല്ലാവരും അങ്ങനെയാണ് ആ ഇന്ദ്രനെയാണ് സ്തുതിക്കുന്നത്. അപ്പോൾ ഇന്ദ്രനെയാണ് നമ്മൾ സ്തുതിക്കേണ്ടത് എന്ന് പറയുകയാണ്. ശാസ്ത്ര അതായത് ശാസ്ത്രമുണ്ട്, ഏത് കർമ്മത്തിനും പിന്നിൽ ഒരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രത്തിൽ നിന്ന് ഉദിച്ചു വരുന്ന ഒരു പ്രേരക ശക്തിയാണ്, അതാണ് കർമ്മത്തെ ഏകീ ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ദ്രനെയാണ് നമ്മൾ സ്തുതിക്കേണ്ടത്. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ആ യജ്ഞം നടക്കുന്നതിന് പിന്നിലൊരു സയൻസ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ യജ്ഞം ചെയ്യണം. ഇനി ഇരുന്നൂറ്റി അമ്പത്തിയേഴ്. എല്ലായ്പ്പോഴും എല്ലായിടവും നിറഞ്ഞവനാണവൻ. ഈ ഇന്ദ്രൻ എന്ന് പറയുന്നത് എല്ലായിടവുമുണ്ട് ആ പ്രേരക ശക്തി. എവിടെ സയൻസ് ഉണ്ടോ അവിടെ ഒരു യജ്ഞം നടക്കുമ്പോൾ അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്ന് പ്രേരക ശക്തിയായി ഇന്ദ്രൻ അവിടെ എത്തുന്നുണ്ട്. അപ്പം ലോകത്തിൽ എവിടെയെല്ലാം യജ്ഞങ്ങൾ നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ആ യജ്ഞത്തിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്ന് ഒരു പ്രേരക ശക്തി ഉത്ഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ദ്ര അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം ലോകത്തിലെ എല്ലായിടവും നിറഞ്ഞിരിക്കുന്നവനാണ് ഇന്ദ്രൻ. അവന് വേണ്ടിയാണ് നമ്മൾ എല്ലാവരും സ്തോത്രങ്ങൾ ഉച്ചരിക്കുന്നത്. അവൻ്റെ അടുത്ത് നൂറ് വായ്ത്തലയുള്ള വജ്രായുധം താൽ വൃത്തനെ അല്ല വൃത്രമെന്ന പാപത്തെ നശിപ്പിക്കട്ടെ വൃത്രാസുരൻ. അപ്പോൾ വൃത്രാസുരൻ എന്ന് പറയുന്നത് പൊതുവെ എന്തായിട്ട് എടുക്കണം? ഏത് കർമ്മം നടക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? Every action there is equal and opposite reaction. ഒരു എതിർക്കുന്ന ശക്തിയുണ്ട്. എന്തൊരു കർമ്മത്തിന് പിന്നിലും എതിർക്കുന്ന ശക്തിയുണ്ട്. ആ കർമ്മത്തെ സഹായിക്കുന്ന, ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രനെങ്കിൽ എതിർക്കുന്ന ശക്തിക്കാണ് വൃത്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ വൃത്രാസുരനെയാണ് ഇന്ദ്രൻ നശിപ്പിക്കുന്നത്. എങ്ങനെ? നമ്മൾ ഉപയോഗിക്കുന്ന സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. ഇനി ഇരുന്നൂറ്റി അമ്പത്തെട്ട്, പൂർണ്ണമായി നമ്മളുടെ പാപത്തെ നശിപ്പിക്കുന്നവനാണ് ഇന്ദ്രൻ. പാപം എന്ന് പറയുമ്പോൾ നമ്മളെ കഷ്ടപ്പാടാണ്. നമ്മൾ കഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ പാപികൾ എന്ന് പറയുന്നത്. സൂചിച്ചിരിക്കുമ്പോൾ പാപം എന്ന് പറയില്ല. അപ്പം കഷ്ടപ്പാടാണ് പാപം. ആ പാപത്തെ ഇല്ലാതാക്കണ്ടിക്ക് നമ്മൾ എന്ത് വേണം? അതിനെതിരായിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യണം. ആ പാപം ഇല്ലാതാക്കാൻ കർമ്മം ചെയ്യണം. പണമില്ലെങ്കിൽ പണമുണ്ടാക്കാനുള്ള പല യത്നവും ചെയ്യണം. ആ യത്നത്തിൽ നമ്മളെ സഹായിക്കുന്ന ആരാണ്? ഇന്ദ്രനാണ്. അപ്പം പാപത്തെ നശിപ്പിക്കുന്ന ഇതും പിന്നെന്തുണ്ട്? എല്ലാറ്റിലും ഉയർന്നു നിൽക്കുന്നതുമായ ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് ഇന്ദ്രൻ്റെ സ്ഥാനം. ആ ഇന്ദ്രന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? സ്തോത്രങ്ങൾ ആലപിക്കുന്നു. അതായത് ഏത് കർമ്മത്തെയും പൂർത്തീകരിക്കുവാൻ സഹായിക്കുന്ന ഇന്ദ്രന് വേണ്ടി നമ്മൾ സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ സയൻസിലൂടെ ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം ചെയ്യുമ്പോൾ ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വന്ന് ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞത്തെ പൂർത്തീകരിക്കും. സത്യത്തെ കണ്ടെത്തുന്ന ഋഷി, ഒരു ഋഷിയുടെ ഇന്ദ്രദിവ്യ ഇതൊക്കായി. അപ്പോൾ ഋഷികൾ വേദങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങളെല്ലാം എഴുതി തന്നിട്ടുണ്ട്. അത് സാമത്തിലൂടെ സൂര്യനെ ഉണർത്തുന്നു എന്ന് പറയുകയാണെങ്കിൽ സാമവേദത്തിലൂടെയാണ് സൂര്യനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നടക്കുന്നതും ഒരു സാമവേദത്തിലെ പ്രക്രിയ തന്നെയാണ്. അവിടെ വലിയൊരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട് സൂര്യനിൽ. ആ കത്തലിലൂടെയാണ് നമുക്ക് വേണ്ട ഊർജമെല്ലാം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ സൂര്യനെ ഉണർത്തുന്നത് സാമവേദത്തിലൂടെയാണ്. സാമവേദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്ന വേദം, എല്ലാ രാസപ്രവർത്തനങ്ങളും എല്ലാം സാമവേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൂര്യനെ ഉയർത്തുന്ന സാമവേദം എന്താണ്?
ഒരു രാസപ്രവർത്തനം തന്നെയാണ്. സൂര്യനിൽ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കത്തലിലൂടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ആ രാസപ്രവർത്തനത്തിലൂടെയാണ് സൂര്യൻ ജ്വലിക്കുന്നത്. അത് ഋഷികൾ കണ്ടെത്തി എന്ന് പറയുകയാണ്. ഇനി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് നമുക്ക് ഇന്ദ്രനോട് പറയുകയാണ്, കർമ്മമോ ജ്ഞാനമോ നൽകിയാൽ, കർമ്മവും നൽകണം, ജ്ഞാനവും. കർമ്മമോ ജ്ഞാനമോ നൽകുകയാണ്, ജ്ഞാനമാണ് ആദ്യം കിട്ടേണ്ടത്. എന്തെങ്കിലും ഒന്നുണ്ടാക്കണമെങ്കിൽ ജ്ഞാനം വേണം. ചായ ഉണ്ടാക്കാനുള്ള ജ്ഞാനമുണ്ടെങ്കിലേ ചായ ഉണ്ടാക്കാൻ പറ്റും. ചായ ഉണ്ടാക്കുന്നത് കർമ്മം. അപ്പം ഇന്ദ്രനോട് പറയാണ്, ഞങ്ങൾക്ക് കർമ്മമോ ജ്ഞാനമോ നൽകുക എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിലൂടെയുള്ള കർമ്മം നൽകുക എന്ന് തന്നെ അർത്ഥത്തിൽ എടുക്കണം. ഏതുപോലെ പിതാവ് തൻ്റെ പുത്രന്മാർക്ക് ധനം നൽകുന്നത്, പിതാവ് പുത്രന് നൽകുന്നത് പോലെ ഇന്ദ്രൻ എന്ത് ചെയ്യണം? നമുക്ക് കർമ്മം നൽകണം എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രൻ അതിനെ സഹായിക്കും. അതിലൂടെ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഞങ്ങളെ അനുഗ്രഹിക്കണം. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ധനം കിട്ടും. ധനം കിട്ടുമ്പോൾ ജീവിത നിലവാരം ഉയരും. അതിലൂടെ നമ്മളെ അനുഗ്രഹിക്കും. ഇനി ഇന്ദ്രയജ്ഞത്താൽ ഞാൻ നിങ്ങൾക്ക് ദിനം പ്രതി സൂര്യനെ പ്രാപിക്കാനാകട്ടെ. ഇന്ദ്രയജ്ഞത്താൽ, ഇന്ദ്രനാണ് എല്ലാ യജ്ഞങ്ങളും നടത്തുന്നത്. അതിലൂടെയാണ് നമുക്ക് സൂര്യനെ ദിവസവും പ്രാപിക്കാൻ പറ്റുന്നത്. സൂര്യനെ ദിവസവും പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. നമ്മൾ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ ചില യജ്ഞങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെ ശരീരത്തിൽ ചില യജ്ഞങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ശരീരം ജീവനോടെ ജീവൻ ജീവൻ വെച്ച് നിലനിൽക്കുന്നത്. അപ്പം നമ്മൾ ശരീരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളും എല്ലാം ഏകോപിപ്പിക്കുന്ന രാസപ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിനെ ഏകോപിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പം സൂര്യനെ നമ്മൾ ദർശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവനോടെ ഇരിക്കണം. അപ്പം ശരീരത്തിൽ കുറേ യജ്ഞങ്ങൾ നടക്കുന്നുണ്ട്. ശരീരത്തിലെ യജ്ഞം നടക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മളെന്ത് വേണം? അധ്വാനിക്കണം. അധ്വാനിക്കുന്നതും യജ്ഞമാണ്. അപ്പം യജ്ഞത്തിലൂടെ നമ്മൾ ധനം സമ്പാദിക്കുന്നു, ഭക്ഷണം നേടുന്നു, ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണം ശരീരത്തിൽ വെച്ച് ഇന്ദ്രൻ യജ്ഞം നടത്തിയിട്ട് നമുക്ക് ജീവനെ നിലനിർത്തുന്നു. അങ്ങനെ നമുക്ക് ദിവസവും സൂര്യനെ പ്രാപിക്കുവാൻ കഴിയുന്നു. ഇനി ഇരുന്നൂറ്റി അറുപതിൽ ഹവിസ് നൽകുന്ന ഞങ്ങളെ ഇന്ദ്ര, അങ്ങ് ഒരിക്കലും ഞങ്ങൾ നമ്മളെ ഉപേക്ഷിക്കരുത്. നമ്മൾ ഹവിസ് നൽകുക, നമ്മൾ കർമ്മം ചെയ്യേണ്ടിക്ക് എന്തെങ്കിലും അങ്ങോട്ട് കൊടുത്തേ പറ്റൂ. ആ കൊടുക്കുന്നതിനാണ് യജ്ഞം എന്ന് പറയുന്നത്, ഹവിസ് എന്ന് പറയുന്നത്.
ഒരു ചോറുണ്ടാക്കണ്ടെങ്കിൽ നമ്മളൊന്നും കൊടുക്കാത്ത ചോറ് കിട്ടില്ല. അരിയും വെള്ളവും എല്ലാം കൊടുക്കണം, അഗ്നി കൊടുക്കണം. ഇതാണ് ഹവിസ്. ആർക്ക് കൊടുക്കുന്നു? ആ സിസ്റ്റത്തിന് കൊടുക്കുന്നു. ആ സിസ്റ്റത്തിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഹവിസ് നൽകുന്ന ഞങ്ങളെ ഇന്ദ്രനോട് പറയാണ്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. നമ്മൾ യജ്ഞം ചെയ്താൽ യജ്ഞം അത് പൂർത്തീകരിച്ച് തരും, അതിൻ്റെ ഫലവും നമുക്ക് കിട്ടും. നമ്മളുടെ സന്തോഷത്തിന് കാരണമായി നിൽക്കുന്ന യജ്ഞത്തിൽ സോമപാനത്തിനായി വന്നെത്തുകയാണ്. നമ്മൾ കൊടുക്കുന്ന വസ്തുവിനാണ് ഹവിസ് അല്ലെങ്കിൽ സോമം എന്ന് പറയുന്നത് ആ യജ്ഞസ്ഥലത്ത്. അപ്പോൾ ഇന്ദ്രനോട് പറയാണ്, നീ അവിടെ വരണം. ഒരു യജ്ഞം ചെയ്യുമ്പോൾ നമ്മൾ സോമമെല്ലാം അവിടത്തേക്ക് തരും, ആ യജ്ഞസ്ഥലത്തേക്ക് വരും. അങ്ങ് അത് വന്ന് പാനം ചെയ്തിട്ട് നമുക്ക് വേണ്ട യജ്ഞത്തിൽ നിന്ന് എന്താണോ നമ്മൾ ഉദ്ദേശിക്കാതെ കിട്ടുമ്പോൾ നമ്മളെന്തിന് സന്തോഷിക്കും. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അങ്ങയെ ക്ഷണിക്കുന്നത് യജ്ഞസ്ഥലത്തേക്ക്. യജ്ഞം പൂർത്തീകരിച്ചിട്ട് നമ്മളത് പ്രൊഡക്റ്റായി തീരുമ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കും. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അങ്ങ് വന്നെത്തിയാലും, നമുക്കെന്തെങ്കിലും രക്ഷ ആവശ്യമുണ്ടെങ്കിലും നമ്മൾ യജ്ഞം തന്നെയാണ് നടത്തുന്നത്. ഉദാഹരണമായിട്ടൊരു പട്ടി വരുമ്പോൾ ഒരു കല്ലെടുത്തെറിയുകയാണെങ്കിൽ അവിടെ ഒരു യജ്ഞമാണ്. ആ കല്ലെടുത്തെറിയുമ്പോൾ നമ്മളെ ശരീരത്തിൻ്റെ അകത്ത് രക്തത്തിലുള്ള ഭക്ഷണം ഊർജം റിലീസാകുന്ന ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതിലൂടെയാണ് മസിൽസുകളെല്ലാം ഏകോപിപ്പിക്കുന്നത്, അതിലൂടെയാണ് കല്ലെടുത്ത് എറിയുന്നത്. അപ്പോൾ അവിടെയുള്ള എല്ലാ പ്രവർത്തനത്തിലും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അങ്ങ് വന്നെത്തുന്നു. അങ്ങനെ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കരുതേ. അതൊരിക്കലും നമ്മളെ ഉപേക്ഷിക്കില്ല. നമ്മൾ ഏത് യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ അതുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ ബന്ധുവാകുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ഏറ്റവും വലിയ ബന്ധു ഏതാണ്? ഒന്നാമത്തത് ഇന്ദ്രനാണ്, രണ്ടാമത്തെ ഊർജമാണ്, ശാസ്ത്രജ്ഞാനമാണ്. ഇതെല്ലാം നമ്മളെ ബന്ധുക്കൾ. ഇവിടെ ഇന്ദ്രനാണെന്ന് പറയുകയാണ്. ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഇല്ല മന്ത്രം. ഉന്നതങ്ങളിലെ പൂജ്യനായ ഇന്ദ്രനാണ്. അപ്പോൾ ഇന്ദ്രൻ്റെ സ്ഥാനം ഏതാണ്? ഉയർന്ന സ്ഥാനമാണ് ഇന്ദ്രനുള്ളത്. നമ്മൾ നമ്മളെ എല്ലാ കർമ്മത്തിലെയും നമ്മളെ കർമ്മങ്ങളെയെല്ലാം ഈ യോഗ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അതുകൊണ്ട് അതിൻ്റെ സ്ഥാനം ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ്. ആ ഇന്ദ്രന് വേണ്ടി നമ്മൾ എന്താണ് അർപ്പിക്കുന്നത്? സോമമാണ് അർപ്പിക്കുന്നത്. കർമ്മം ചെയ്യേണ്ടിക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. നമുക്ക് സംസാരിക്കേണ്ടിക്കും എന്ത് വേണം? ഇൻപുട്ടുണ്ട്. നമ്മളെ ശരീരത്തിൽ നിന്ന് ഊർജം വരുന്നുണ്ട്. ആ ഊർജം കൊണ്ടാണ് സംസാരിക്കുന്നത്. സംസാരിക്കുന്നിടത്ത് ഇന്ദ്രനാണ് ആ കിട്ടുന്ന ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റിയിട്ട് മസിലുകളെ ചലിപ്പിക്കുന്നത്. അപ്പം ഇവിടെ ആ കൊടുക്കുന്നതിനെയാണ് ഊർജം എന്ന് പറയുന്നത്, സോമമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ സോമമൊരുക്കുന്നു ഇന്ദ്രന് വേണ്ടിയിട്ട്.
അങ്ങേക്ക് വേണ്ടി ഇരിപ്പിടവും ഒരുക്കുന്നു. ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചാണോ ഈ യജ്ഞം നടത്തുന്നത് അവിടെയാണ് ഇരിപ്പിടം. ഒരു അടുപ്പിൽ വെച്ചാണ് കാര്യം നടത്തുന്നുണ്ടെങ്കിൽ അടുപ്പാണ് യജ്ഞസ്ഥലം. ഒരു ഡൈനാമൈറ്റ് അടുത്താണെങ്കിൽ അതിൻ്റെ അകത്താണ്, ആർമേച്ചറിലാണ്. അപ്പോൾ എവിടെ വെച്ചാണോ നടക്കുന്നത് അതാണ് യജ്ഞസ്ഥലം. അതിട്ട് നമ്മൾ സ്തോത്രങ്ങളും ആലപിക്കും. സ്തോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. അതായത് അവിടെ ഒരു സയൻസ് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. സയൻസ് ചിന്തിക്കാതെ ഒന്നും നമ്മൾ ചെയ്യില്ല. നമുക്കറിയാം, ഒരു പടക്കം തീ കൊടുത്താൽ പൊട്ടും. ആ സയൻസ് അറിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ അടുത്ത് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പം നമ്മളൊരു സയൻസിലൂടെയാണ് എന്തിനേയും ഇന്ദ്രനെ സമീപിക്കുന്നത്. ഇനി ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, എല്ലായ്പ്പോഴും സ്തുതി അർപ്പിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി വേണ്ടത്ര ബലവും ബല അന്നവും അതെല്ലാം നമുക്ക് നമുക്ക് എത്രമാത്രം അന്നവും ബലവും വേണോ അതെല്ലാം അങ്ങ് നൽകി അനുഗ്രഹിക്കുവാൻ പറയുകയാണ്. അവിടെ വന്നെത്തിയിട്ട് അപ്പോൾ എല്ലായ്പ്പോഴും സ്തുതി അർപ്പിക്കുന്ന നമ്മൾ നമ്മൾ എണീച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് ഓരോ കർമ്മത്തിന് അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ട്. ദിവസം മുഴുവൻ രാവിലെ ചായ ഉണ്ടാക്കും, പല്ല് ബ്രഷ് ചേർക്ക് ഉറക്കുമ്പോഴും ഇന്ദ്രൻ വേണം. കാരണം ബ്രഷ് എടുക്കാനും എല്ലാം ഊർജം വേണം. ആ ഊർജം നമ്മളെ ശരീരത്തിൽ അന്ന് ഒരു രാസപ്രവർത്തനം, ഇതൊന്നെല്ലാം നമ്മൾ നിസ്സാരമായി കാണുകയാണെങ്കിലും ഇതിൻ്റെ പിന്നിലെല്ലാം വലിയൊരു സയൻസുണ്ട്. നമ്മളെ ശരീരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴേക്ക് ശരീരത്തിൽ രക്തം വന്നു, അവിടെ ഭക്ഷണം റിലീസ് ചെയ്തു, ആ ഊർജം വന്നു, ആ ഊർജം മസിലുകളെ പ്രവർത്തിച്ചു. നമ്മളെ ചിന്ത എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ച് പേസ്റ്റ് എടുത്ത് ബ്രഷ് എടുത്ത് അതിൻ്റെ മൂടി തിരിച്ച് എന്തെല്ലാം തരം ആക്ടിവിറ്റീസാണ് നടക്കുന്നത്. ഇനി വേണ്ട എല്ലാ ഊർജമെല്ലാം ആ മസിലിലേക്ക് ആ രാസപ്രവർത്തനത്തിലൂടെ വരികയാണ്. നമ്മളിത് ചെറുതായിട്ട് നോക്കുകയാണെങ്കിലും നമ്മളെ ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഈ ചിന്തിക്കുമ്പോഴേക്ക് അവിടെ ആക്ടിവിറ്റീസ് നടക്കുകയാണ്. അവിടെ ഒരു സയൻസുണ്ട്. ആ സയൻസിൽ നിന്നുള്ള പ്രേരക ശക്തി അതിനെ ഏകോപിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും സ്തുതികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് എന്ത് വേണം? നമ്മൾക്ക് വേണ്ടത്ര ധനം, അന്നം നൽകണം. അന്നം എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ്, നമുക്കിവിടെ നൽകുന്ന ഊർജമാണ്, ചലിപ്പിക്കാനുള്ള ശക്തിയാണ്. ഇവിടെ നടക്കുന്ന യത്നം, ഒരു പേസ്റ്റ് എടുത്ത് ബ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് അവിടെ ബലമാണ്. അതാണ് ഇവിടെ ബലമാണ്, അന്നമാണോ ബലമാണോ. ഇപ്പം രാവിലെ ബ്രഷ് എടുത്ത് ഉരക്കുമ്പോഴും നമുക്ക് ബലം വേണം. എത്ര ബലം വേണമെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് നടക്കുന്നത് മുതൽ നമുക്ക് ബലം തരണം ഇന്ദ്രൻ. അതിനുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. ആ ഭക്ഷണം ഊർജമായി മാറുന്നുണ്ട്. അത് മന ബലമായി മാറിയിട്ടാണ് നമ്മളെ ശരീരത്തെ എല്ലാം ചലിപ്പിക്കുന്നത്. അപ്പം രാവിലെ മുതൽ നമ്മൾ എത്രയോ യജ്ഞങ്ങൾ സ്തുതികളാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ഇതെല്ലാം നടക്കുന്നത്. നൽകുമ്പോൾ വേണ്ട ബലവും അന്നവും നൽകണം. അന്നവും നമുക്കറിയാലോ, രാവിലെ ചായ വേണം, രാവിലെ ദോശയും മറ്റേ ഇതെല്ലാം വേണം, ഉച്ചക്ക് മറ്റേ ചോറ് വേണം, മറ്റേ അത് ഇത് എല്ലാം വേണം. അപ്പം അന്നവും വേണം. അതെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കാൻ പറയുകയാണ്.